Kozhikode Thamarassery fresh cut അറവ് മാലിന്യ സംസ്കരണശാലയിലെ സംഘർഷത്തിന് പിന്നാലെയുള്ള പോലീസ് നടപടിയിൽ ആശങ്കയിലാണ് വിദ്യാർത്ഥികൾ. രാപ്പകൽ പോലീസുകാർ വീട് കയറി ഇറങ്ങുന്നതിനാൽ കുട്ടികൾ ഭയത്തിലാണെന്നും സ്കൂളിൽ പോകാൻ തയ്യാറാകുന്നില്ല എന്നുമാണ് രക്ഷിതാക്കൾ പറയുന്നത്.
Koodathayi Irood saint Joseph LP സ്കൂളിലെ 60ഓളം വിദ്യാർത്ഥികൾ എത്തുന്നത് ചുരുക്കം പേർ മാത്രമാണ്.
കുട്ടികളുടെ ഭീതിയാണ്, പേടിയാണ്. എന്ന് വെച്ചാൽ അങ്ങാടിയിൽ നിന്ന് വരാനുള്ള ധൈര്യമല്ല. പിന്നെ വരുന്ന സമയത്ത് പോലീസ് പിന്നെ ഞങ്ങളെ കാണുന്നു, ഞങ്ങളോട് ചോദിക്കുന്നു, ഫോട്ടോ കാണിച്ചുകൊണ്ട് ചോദിക്കുകയാണ്, ഇയാൾ ആരാണ്, നിങ്ങൾക്കറിയോ എന്ന് ചോദിക്കുന്ന അവസ്ഥ. അപ്പോൾ മാത്രമല്ല, വീട്ടിൽ യഥാർത്ഥത്തിൽ ഇന്നില്ല, ഒരു രക്ഷിതാവില്ലാത്തൊരവസ്ഥ ഈ പ്രദേശത്തുണ്ട്. ഒരു ഉപ്പയില്ല, പിന്നെ ഉമ്മയില്ല, അതേപോലെ തന്നെ അവർക്കൊരാശ്രയമായിട്ടുള്ള ആളുകൾ യഥാർത്ഥത്തിൽ എവിടെയില്ല, വീടുകളിലില്ല. അപ്പോൾ ആര് നോക്കാനുണ്ട്? ഇങ്ങനത്തെ ഒരു വല്ലാത്തൊരവസ്ഥ നിലവിൽ ഇവിടെ നിലനിൽക്കുന്നു.
സമീർ സി മുഹമ്മദ് വാർത്തകൾ ചേരുന്നു. സമീർ, good morning. അവിടെ മുഖം മൂടി ധരിച്ച ആളുകൾ ഇറങ്ങി പോലീസിന്റെ സാന്നിധ്യത്തിൽ അടിച്ചു തകർക്കുന്നതൊക്കെ നമ്മൾ ഇന്നലെ കണ്ടു. അവരാരാന്ന് ഇപ്പോൾ പോലീസിനും അറിയില്ല, നാട്ടുകാർക്കും അറിയില്ല, ആ സമരസമിതിക്കും അറിയില്ല. എവിടുന്നോ വന്ന ആൾക്കാരാണെന്നാണ് പറയുന്നത്. അപ്പോൾ എന്താണ് ഒരു ദൗർഭാഗ്യകരമായ സംഭവം ഉണ്ടായി. അതിന്റെ പേരിൽ പോലീസ് ഇറങ്ങി രാത്രി അക്കാലങ്ങൾ പോയി വീട് കയറുക എന്ന് പറയുന്നത് ശരിയായ നടപടിയല്ല. സമീർ.
Good morning Hashmi, Pravitha. വലിയ രീതിയിലുള്ള സംഘർഷമാണ് കഴിഞ്ഞ ദിവസം അവിടെ ഉണ്ടായത്. അതിന്റെ ഭാഗമായിക്കൊണ്ട് പോലീസിന്റെ നടപടികൾ ആരംഭിച്ചിട്ടുമുണ്ട്. ഇതിന്റെ ഭാഗമായിക്കൊണ്ട് പോലീസ് അവിടെ വീടുകളിൽ എത്തുന്നു. രാപ്പകൽ ഭേദമില്ലാതെയാണ് പോലീസ് അവിടെ എത്തുകയും പരിശോധന നടത്തുകയും ചെയ്യുന്നത്. ഇതോടൊപ്പമാണ് അവിടെ ഉണ്ടാകുന്ന ആളുകൾക്ക് വലിയ ഭീതിയിൽ ആവുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. മാത്രമല്ല, പലരും അവിടെയുള്ള രക്ഷിതാക്കൾ ഇപ്പോൾ ഒളിവിൽ പോയ ഒരു സാഹചര്യം കൂടിയുണ്ട്. അതിന്റെ ഒരു വലിയൊരു ആശങ്ക പ്രദേശവാസികൾക്കുണ്ട്, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ ഉണ്ട്. അവരുടെ രക്ഷിതാക്കളില്ലാതാവുന്നു എന്നുള്ള ഒരു സാഹചര്യമുണ്ട്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഉണ്ടായിരിക്കുന്നത്. അവിടെയുള്ള സ്കൂളുകളിലേക്ക് വിദ്യാർത്ഥികൾ എത്തുന്നില്ല എന്നുള്ള ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി. അതിന്റെ ആശങ്ക കൂടിയാണ് അധ്യാപകരും രക്ഷിതാക്കളും പങ്കുവെക്കുന്നത്. കുട്ടികൾ പോലീസിനെ കണ്ട് ഭയക്കുന്നു. അതുപോലെ തന്നെ പോലീസ് വീടുകൾ കയറി ഇറങ്ങുന്നതിന്റെ ഒരു ആശങ്ക, കുട്ടികളെ ഫോട്ടോ കാണിച്ചുകൊണ്ട് ഇതാരാണെന്ന് അറിയുമോ, അതുപോലെ ഇവരെവിടെയുണ്ട് എന്നറിയുമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ ചോദിക്കുന്നു. അത്തരത്തിലുള്ള സംഭവങ്ങളൊക്കെ തന്നെ ഉണ്ടാകുന്നു. അതിന്റെയൊക്കെ ഒരു ഭയം കുട്ടികൾക്കുണ്ട്. കുട്ടികൾ മാനസികമായിട്ട് വലിയ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. അതിന്റെ ഭാഗമായിക്കൊണ്ടാണ് സ്കൂളിലേക്ക് വരാത്തത് എന്നാണ് അധ്യാപകരും അതുപോലെ രക്ഷിതാക്കളും പറയുന്നത്. കുട്ടികൾക്ക് കൗൺസിലിംഗ് നൽകേണ്ട സാഹചര്യം ഉൾപ്പെടെ ഉണ്ട് എന്നൊരു ആശങ്ക കൂടി അധ്യാപകർ പങ്കുവെക്കുന്നു. ഇത്തരമൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും പോലീസിന്റെ നടപടി തുടരുകയാണ്. 10 പേരുടെ അറസ്റ്റാണ് പോലീസ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഹാഷ്മി, പ്രവിത.
ശരി, അത്തരത്തിലൊരു സാഹചര്യത്തിലൂടെയാണ് ഇപ്പോൾ ആ മേഖല കടന്നു പോകുന്നത്. മുൻപ് അത് കോഴി മാലിന്യങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയിരുന്ന നാട്ടുകാരാണെങ്കിൽ ഇപ്പോൾ അത് മറ്റൊരു തരത്തിലേക്ക് മാറിയിരിക്കുന്നു അവരുടെ പ്രശ്നങ്ങൾ എന്നുള്ളതാണ്. പക്ഷേ ഇതെല്ലാം നിരസിക്കുകയാണ് ഈ ഫ്രഷ് കട്ട് സ്ഥാപനത്തിന്റെ ഉടമ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.